അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ വിശ്വാസങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രവചനമനുസരിച്ച് 14-ാം നൂറ്റാണ്ടിൻ്റെ തലയ്ക്കൽ ആഗതരായ വാഗ്ദത്ത മഹദി മസീഹ് ഹസ്രത് mirza gulam ahmad qadiani അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, നമ്മുടെ ഉപദേശങ്ങളുടെ ആകെ സാരം അഥവാ അതിൻ്റെ കഴമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ ദൂതനാകുന്നു എന്നത്രേ. ഇവിടെ ഈ ലോകത്ത് നാം പുലർത്തി വരുന്നതും മറുലോകത്തേക്ക് നാം കടക്കുന്ന സമയം വരെ ദൈവാനുഗ്രഹത്താലും അവൻ്റെ സഹായത്താലും നമ്മോട് ഒട്ടി നിൽക്കുന്നതുമായ വിശ്വാസം ഇതാണ്. നമ്മുടെ ആത്മീയ നേതാവും യജമാനനുമായ ഹസരത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഖാത്തമുൻ നബിയീനും ഖൈറുൽ മുർസലീനുമാകുന്നു. അവിടത്തെ കയ്യാൽ മതത്തിന് പൂർണിമയും അനുഗ്രഹ പദവിയുടെ പരിപൂർത്തിയും വന്നു കഴിഞ്ഞു. അത് മുഖേന മനുഷ്യന് സത്യപാത കൈവരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലോളം എത്താനാവും. നാം സുദൃഢം വിശ്വസിക്കുന്നു, വിശുദ്ധ ഖുർആൻ ഗ്രന്ഥങ്ങളുടെ മുദ്ര, അതായത് എല്ലാ ദിവ്യഗ്രന്ഥങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥമാണ്. അതിൻ്റെ നിശ്ചിത ശറകളിൽ നിന്നും, അതായത് നിയമങ്ങളിൽ നിന്നും, അതിരുകളിൽ നിന്നും, കൽപ്പനകളിൽ നിന്നും വള്ളി പുള്ളി നീക്കുവാനോ അവയിൽ കൂട്ടിച്ചേർക്കുവാനോ പാടുള്ളതല്ല. വിശുദ്ധ ഖുർആനിലെ കൽപ്പനകളെ റദ്ദാക്കുകയോ മാറ്റുകയോ ദുർബലപ്പെടുത്തുകയോ ഭേദപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു വെളിപാടും ദൈവവചനവും ഉണ്ടായിരിക്കുന്നതല്ല. അത്തരം വിശ്വാസം ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എൻ്റെ അഭിപ്രായത്തിൽ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അത് മുഖേന അയാൾ ഒരു അവിശ്വാസിയായി തീരുകയും ചെയ്യുന്നു. ഇസാലെ ഔഹാം.
തിരിയാക്കുൽ കുലൂബ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഓ ഭൂവാസികളെ, അല്ലയോ കിഴക്കും പടിഞ്ഞാറും നിവസിക്കുന്ന മനുഷ്യാത്മാക്കളെ, സത്യമതം ഇന്ന് ലോകത്ത് ഇസ്ലാം മാത്രമാണെന്നും വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട അള്ളാഹു മാത്രമാണ് സത്യദൈവമെന്നും ആത്മീയമായി ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ എന്ന് വെച്ചാൽ മഹത്വത്തിൻ്റെയും പരിശുദ്ധിയുടെയും സിംഹാസനത്തിൽ എന്നെന്നും ഇരിക്കുന്ന പ്രവാചകൻ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയാണെന്നുമുള്ള വസ്തുത സ്വീകരിക്കുവാൻ ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.